എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. അനിയെ പോയി ഉപദേശിക്കുന്നൊക്കെയുണ്ട്. ഇനി നന്ദുവിനെ കുറിച്ചുള്ള ചിന്തകളുമായിട്ട് ഇരിക്കില്ല. അധികം വൈകാതെ തന്നെ നിന്റെ വിവാഹം നടക്കും. അത് മാത്രമല്ല നന്ദുവിന്റെ മനസ്സിൽ നീ ഒരു ഫ്രണ്ട് മാത്രമാണ്, അതിലുപരി നിന്നോട് അവൾക്ക് പ്രണയമൊന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞ് അനിയൊന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇത് കേട്ടാ എനിക്കത്ര വിശ്വാസമായില്ല. എന്നാലും നന്ദുവിന് അങ്ങനെ ആയിരിക്കുമോ തന്നോട് തന്നോട് ഇഷ്ടമൊന്നുമില്ലേ? അല്ല, വല്ലാത്തൊരു സങ്കടമൊക്കെ എനിക്ക് വന്നു. പിന്നീട് നയന മുറിയിലേക്ക് കയറി ചെല്ലുമ്പോ ആദർശ് ചോദിച്ചു, എന്ത് പറ്റി, മുഖം എന്താ വല്ലാതിരിക്കണേ നിൽക്കും. ഏ ഒന്നുമില്ലാന്ന് പറയാ. നമുക്ക് പുറത്തു പോയാലോന്ന് ചോദിക്കാം. അല്ല, ഈ സമയത്ത് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോ? ഞാൻ പറഞ്ഞല്ലോ, അമ്മയുടെ ഇഷ്ടം നോക്കിക്കൊണ്ടെന്ന് നമുക്ക് പുറത്തു പോകാൻ പറ്റില്ല. പുറത്തു പോകണം തോന്നും, പുറത്തു പോകണം, അത്രേ ഉള്ളെന്ന് പറയാണ്. ഇത് കേട്ടപ്പം നയന ആദർശിനെ ഒന്ന് നോക്കി. കാരണം ഇതിനു മുമ്പൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. പുറത്തു പോകുന്ന കാര്യം പറഞ്ഞാൽ ആദ്യം അമ്മയോട് പോയി അനുമതി മേടിക്കും എന്നിട്ടൊക്കെയായിരുന്നു. ഇപ്പൊ എന്തോ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. താൻ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം ഒരു കാര്യം ചെയ്യുക, നീ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക, നിനക്കൊരു സാരിയെ വാങ്ങിച്ചു തന്നല്ലോ, ആ സാരി ഉടുത്താൽ മതി എന്ന് പറയാം. ഉം എന്ന് പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവാണ്. പിന്നീട് നയന ആ സാരിയൊക്കെ ഉടുത്ത് വരുവാ. ആദർശിനോട് ചോദിച്ചു, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. ഉം കുഴപ്പമില്ല എന്ന് പറയണം. അല്ല, ആദർശേട്ടൻ തന്നെയല്ലേ സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നേ, കുഴപ്പമില്ല, അത്രയ്ക്കൊന്നുമില്ല, എന്നാലും തരക്കേടില്ല, അത്ര മാത്രമേ ഉള്ളെന്ന് പറയാം. ഇത് കേട്ടതും നയന ആദർശിനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കുവാണ്. ഈ സമയത്ത് അനാമയാണ് ഭയങ്കര ടെൻഷനിലായിരുന്നു ഇന്ന്. പക്ഷേങ്കില് നയനേച്ചി വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഒരു പക്ഷെ നന്ദു അനിയും തമ്മിൽ ഇനിയിപ്പോ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരിക്കും. താൻ തെറ്റ് തെറ്റിദ്ധരിച്ചിരിക്കുവാണോ അവരെ? അങ്ങനെ ഒരു ചില സംശയങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് മനസ്സിൽ. പക്ഷേങ്കില് ഇതാരോടൊന്ന് ഷെയർ ചെയ്യുന്നേ. അങ്ങനെ ഫുഡ് കഴിക്കാനിരിക്കുന്ന സമയത്ത് ഫുഡ് കഴിക്കാതിരുന്നപ്പോ അനാമികയുടെ അച്ഛൻ ചോദിച്ചു, നീ എന്താ മോളെ, നീ എന്താ കഴിക്കാതെ ഇങ്ങനെ ഇരിക്കണമെന്നൊക്കെ? ഏ ഒന്നുമില്ല അച്ഛാ, നിന്റെ മനസ്സിൽ എന്തോ ഒരു വിഷമം കടന്നു ഓടിയിട്ടുണ്ടെങ്കിൽ എന്താന്ന് തുറന്നു പറ. അല്ല അത് പിന്നെ അച്ഛാ, എന്തോ എനിക്കിപ്പൊ വിവാഹം വേണ്ടെന്നാ പറയണേ. വിവാഹം വേണ്ടെന്നോ? അതെ, അവൻ എന്തോ ഈ വിവാഹ വിവാഹത്തിനോടൊരു താല്പര്യക്കുറവ് പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ടത് അനാമികയുടെ അമ്മ പറഞ്ഞു, ഓഹോ അങ്ങനെയാണെങ്കിൽ അതൊന്ന് ചോദിക്കണമല്ലോ. ഇത് കേട്ടതും അനാമികയുടെ അച്ഛൻ പറഞ്ഞു, അതേ അതിന്റെ ആവശ്യമൊന്നുമില്ല, കാരണം ആമ്പിള്ളേരല്ലേ, അവർക്കിപ്പൊ ചിലപ്പോ അങ്ങനെയൊക്കെ തോന്നിന്ന് വരും. എന്നാലും എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് അച്ഛാന്ന് പറയണം. മോൾ ഇതെടുത്ത് വിഷമിക്കൊന്നും വേണ്ട, ആൺകുട്ടികളല്ലേ, അവർക്ക് ചിലപ്പം കല്യാണത്തിന് മുമ്പ് എന്തെങ്കിലും ഒരു ചെറിയ അഫയറൊക്കെ കാണുമായിരിക്കും, കല്യാണത്തിന് ശേഷം അതൊക്കെ ഓക്കെ ആയിക്കോളും. അല്ല നീ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, കല്യാണത്തിന് ശേഷം അവൻ പെർഫെക്റ്റ് ആണെന്ന് നോക്കിയാ പോരെ. നിങ്ങൾ രണ്ടുപേരും കുടുംബജീവിതം ആയതിനു ശേഷം പിന്നെ എന്തേലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ നീ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. കല്യാണത്തിന് മുമ്പ് നീ എന്തിനാ ഇതൊക്കെ ചെക്ക് ചെയ്യാൻ പോയ പോകുന്നേന്ന് ചോദിക്കുക.
പെട്ടെന്ന് അനാമി പറഞ്ഞു, എന്നാലും എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമാച്ചാ, അവൻ എന്നെ ഒന്നും വിളിക്കണില്ല, അധികം സംസാരിക്കണില്ല. കല്യാണത്തിന് മുമ്പ് സാധാരണഗതിയിൽ കല്യാണമൊക്കെ ഉറപ്പിച്ചു കഴിയുമ്പോ തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും ഇന്നത്തെ കാലത്ത് ഫോൺ വിളിയൊക്കെ തുടങ്ങൂലോ, ഇപ്പൊ അതൊന്നുമില്ല, അവൻ എന്നോട് സംസാരിക്കാൻ പോലും സമയമില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ അവൻ അങ്ങനെയുള്ള പയ്യനായിരിക്കില്ല, അവന്റെ സ്വഭാവം നല്ലതല്ലേ, അനന്തപുരിയിലെ കൊച്ചുമോനല്ലേ എന്ന് പറയാ. അതൊക്കെ ശരി തന്നെ, പക്ഷെ ഇവൻ എങ്ങനെയൊന്നും ആയിരുന്നില്ല. നേരത്തെ എന്നോട് വിളിച്ച് എപ്പോഴും സംസാരിച്ചോണ്ടിരുന്ന അച്ഛാ, ഇപ്പോഴ പെട്ടെന്നെന്തോ അവനൊരു മാറ്റം ഉണ്ടെന്ന് പറയാ. മോളെ നീ അതൊന്നും ഓർക്കണ്ട, നീ കല്യാണത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാ മതി. അത് മാത്രല്ല അവിടുത്തെ മൂർത്തി സാറാണ് വാക്ക് തന്നിരിക്കുന്നത്, ആ വാക്കൊരിക്കലും മൂർത്തി സാർ മാറ്റാനും പോകുന്നില്ല. ഇനിയിപ്പൊ അനിക്ക് വിവാഹം വേണ്ട പിന്നെ മതി എന്നൊക്കെ തോന്നിയാലും മോളന്നോർത്ത് ടെൻഷൻ അടിക്കണ്ട, ഈ വിവാഹം ഉറപ്പിച്ച മുഹൂർത്തത്തിൽ തന്നെ അത് നടക്കൂന്ന് പറയാം. എന്നാലും അനാമയ്ക്കൊരു മനസ്സിലൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെ പുറത്ത് കാണിക്കുകയൊന്നും ചെയ്തില്ല. പിന്നീട് നവ്യ മുറിയിലേക്ക് വരുമ്പോ അബിയാണെങ്കിൽ ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ കാഴ്ച കൊണ്ട് നവ്യക്ക് നല്ല ദേഷ്യം വന്നു. അബിയോട് എന്നിട്ട് ചോദിച്ചു, എന്താ അബി ഇത്, എപ്പോ നോക്കിയാലും നീ ഫോണിനകത്ത് തന്നെയാണോ എന്ന് പറയാ. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, നിനക്ക് എന്നോട് കുറച്ചേരം സംസാരിച്ചുകൂടെന്ന് ചോദിക്കാം. നിന്നോട് എനിക്ക് എന്ത് സംസാരിക്കാനാ, എനിക്ക് പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ലെന്ന് പറയും. ഓഹോ അങ്ങനെയല്ലേ, കല്യാണത്തിന് മുമ്പ് നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, കല്യാണത്തിന് മുമ്പ് നിനക്ക് സംസാരിച്ചാലും തീരത്തില്ലായിരുന്നല്ലോ, എപ്പോഴും വിളിച്ച് സംസാരമായിരുന്നല്ലോ, കണ്ട് സംസാരിക്കുന്ന ഫോണ് പോരാഞ്ഞിട്ട് രാത്രി വെളുക്കുവോളം ഫോണ് സംസാരിച്ചോണ്ടിരുന്ന ഇപ്പൊ നിനക്കെന്നാ എന്നോടൊന്നും പറയാനില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും അഭി പറഞ്ഞു, അതൊക്കെ കല്യാണത്തിന് മുമ്പ്, ഇതിപ്പോ കല്യാണത്തിന് ശേഷം. അല്ലെങ്കിൽ തന്നെ എനിക്ക് നിന്നോട് എന്ത് സംസാരിക്കാൻ, നിന്നെ മോഹം കാണുന്ന തന്നെ എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയാം. പെട്ടെന്ന് അഭി ചോദിച്ചു, അതെന്താ കാരണം, ഞാൻ എന്തേലും എന്താ പ്രശ്നം ഉണ്ടാക്കിയെന്ന് ചോദിക്കും. നീ പ്രശ്നങ്ങളല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഓ ഇനിയിപ്പൊ അവന്റെ കാര്യം ഓർത്തിട്ട് നിർമ്മലിന്റെ കാര്യം വെച്ചിട്ടായിരിക്കും. നിർമ്മലിന്റെ കാര്യത്തില് നീ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല അഭി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം അവനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പോലീസുകാർ പിടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. അധികം വൈകാതെ തന്നെ അവൻ പോലീസ് പിടിയിലാവും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറയിൽ ആരൊക്കെ ഉണ്ടെന്ന് ഒരു പക്ഷേങ്കിൽ അറിയാൻ കഴിഞ്ഞേക്കുമെന്ന് പറയാം. ഇത് കേട്ടോ അഭിയോട്, നീ എന്താ ഒരുമാതിരി കൊള്ളിച്ചു പറയുന്ന പോലെ നീ എന്നെ ഉദ്ദേശിച്ചാണോ പറഞ്ഞെന്ന് ചോദിക്കും. ഓഹോ അഭിക്ക് അങ്ങനെ തോന്നിയോ? കാരണം അവനെ പിടിക്കാനുള്ള തെളിവുകളൊക്കെ പോലീസിന് എന്തായാലും കിട്ടിക്കഴിഞ്ഞു, ഉടനെ തന്നെ തെളിവുകളൊക്കെ കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പുറയിൽ ആരുണ്ടെങ്കിലും അവരെ പിടികൂടും എന്ന് പറയാം. ഇത് കേട്ടോ അബിയിലൊരു ഞെട്ടലുണ്ടായി. പക്ഷെ അത് പുറത്ത് കാണിക്കാൻ പറ്റില്ല. ഇപ്പൊ അങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ സംശയം ബലപ്പെടുകയുള്ളൂ. ഇപ്പൊ ഇവൾക്കൊരു സംശയം മാത്രമേ ഉള്ളൂ, പിന്നെ അതെന്തിനാ വെറുതെ രൂക്ഷമാക്കണേ. പിന്നീട് അബി പറഞ്ഞു, ഓ നിനക്കിപ്പോ എന്നെ ആയിരിക്കും സംശയമില്ലേ, ഒരു കാര്യം ചെയ്യേ, അവനെ പിടിക്കട്ടെ, അവനെ പോലീസ് പിടിച്ചു കഴിയുമ്പോ അവൻ എന്താ പറയുന്ന അറിയാലോ, അപ്പൊ നമുക്ക് സത്യം അറിയാം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, എനിക്കറിയാം ഞാനൊരു തെറ്റും ചെയ്തിട്ടുള്ളത് എനിക്കറിയാം, പക്ഷേങ്കിൽ എന്റെ പേരിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തായിട്ടാ എനിക്കാ തോന്നുന്നു നിർമ്മലിന്റെ കാര്യം. അതുകൊണ്ടാ ഞാൻ ഇത്ര വ്യക്തതയോടെ പറയണ അബി.
പിന്നെ എനിക്ക് നിന്റെ സ്വഭാവം ഇപ്പോഴല്ലേ മനസ്സിലായി വരുന്നേ. കല്യാണത്തിന് മുമ്പത്തെ പോലെയല്ല കല്യാണത്തിന് ശേഷം എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്നൊരു ചിന്ത പോലും നിനക്കില്ലോ എന്ന് പറയാം. പിന്നെ കുഞ്ഞുണ്ട്, കുഞ്ഞുണ്ടെങ്കിൽ നിന്നെ നോക്കാനായിട്ടല്ല നിന്റെ അമ്മ ഇവിടെ നിൽക്കുന്നത്, പിന്നെ ഞാൻ എന്തിനാന്ന് ചോദിക്കും. ഓഹോ അങ്ങനെയാണോ, അമ്മ ഒന്ന് നിന്നാ മതിയില്ലേ, ഒരു ഭർത്താവിന്റെ സ്നേഹവും കരുതലും ഒരു ഭാര്യയ്ക്ക് കിട്ടേണ്ട സമയാ, അതൊന്നും നീ എനിക്ക് തരുന്നില്ല. എന്തേലും സംസാരിക്കാൻ വന്നാലോ നീ നിനക്ക് അടിച്ചു തിന്നാൻ വരുവാ, നീയും കൊള്ളാം നിന്റെ അമ്മയും കൊള്ളാന്ന് പറയണം. നവ്യക്ക് ദേഷ്യം വന്നിട്ട് നവ്യ അങ്ങോട്ട് കയറി പോവാണ്. കയറിപ്പോ കട്ടിലേക്ക് അങ്ങോട്ട് ഇരിക്കുക. ഈ സമയം അഭി പറഞ്ഞു, അതേടി നിന്നെ ഞാനിവിടെ തലയെ കയറ്റി വെച്ചോണ്ടിരിക്കാം, നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എനിക്ക് നഷ്ടങ്ങൾ മാത്രം ഉണ്ടായിട്ടുള്ളൂ. നീ ഗർഭിണിയല്ലായിരുന്നേ, ഇനി ഈ സെക്കൻഡ് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാനാ, എന്ത് ചെയ്യാൻ പറ്റും, നീ പറഞ്ഞിട്ട് കാര്യമില്ലോന്ന് ഓർത്തോണ്ട് അഭി ഇരിക്കുകയാണ്. അങ്ങനെ നയനി ഒരുങ്ങിക്കഴിഞ്ഞപ്പോ നയനയും കൂട്ടിക്കൊണ്ട് ആദർശ് താഴേക്ക് ഇറങ്ങി വരുവാണ്. അപ്പൊ ഒമ്പത് മണിയൊക്കെ സമയത്ത് അമ്മ ഉറങ്ങും, ഉറങ്ങി കാണുന്ന നോക്കിയെടുത്ത് പ്രതീക്ഷയോടുകൂടെ ഇറങ്ങി വരുന്നേ. പക്ഷെ അങ്ങനെ വന്നു കഴിയുമ്പോ ഹാളില് ദേവയാനി ഇരിക്കുന്ന കണ്ടു. ഈ കാഴ്ച കണ്ട് ആദർശിൽ ആദ്യം ഒരു ഞെട്ടലുണ്ടായി. പിന്നെ നയന ചോദിച്ചതേ അമ്മ എവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറയാം, നീ വാന്നും പറഞ്ഞുകൊണ്ട് നയനയുടെ കൈ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് വരുവാണ്. ആദർശ് ആദർശിനോട് ദേവയാനി ചോദിച്ചു, നീ ഇതങ്ങോട്ട് പോവാടാ ഒരുങ്ങിയിട്ട്, അല്ല ഇവളെയും കൂട്ടിക്കൊണ്ട്. അല്ലമ്മ അത് ഇവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് പറയും. ഈ പാതിരാത്രിയിലാ ഇപ്പോഴാണ് ഇവൾക്ക് സാധനം മേടിക്കാനുള്ളേ, അതെന്താ പല പകലിൽ പോയി മേടിച്ചു കൂടെന്ന് ചോദിക്കും. അല്ലമ്മേ ഇപ്പഴല്ലേ ഇവൾക്ക് സമയം കിട്ടിയത്, പകൽ ഇവൾക്ക് ഇഷ്ടം പോലെ ജോലിയുണ്ടല്ലോ, ഇവൾക്ക് എവിടെ പോകാൻ സമയം? ഓഹോ ജോലിയുണ്ട് പോലും, എന്നിട്ട് ഇവള് ഇവളുടെ കാര്യത്തിനൊക്കെ ആയിട്ട് പുറത്ത് തന്നെ പോകുന്ന കാണാലോ, അപ്പോഴൊന്നും ഇവൾക്ക് മേടിക്കത്തില്ലേ? ഈ പാതിരാത്രി നിന്റെ കൂടെ തന്നെ പോയി മേടിക്കണം നിർബന്ധം. അതമ്മേ ഞങ്ങൾ രണ്ടൊന്ന് പുറത്ത് പോയെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ, ഞങ്ങളങ്ങനെ അധികമൊന്നും പുറത്ത് പോകാറില്ലല്ലോ, പിന്നെന്താ കുഴപ്പമിരിക്കണേ, ഇവൾക്ക് കുറച്ച് സാധനം മേടിക്കാണെന്ന് പറഞ്ഞു. ഞാൻ ഇവളെയും കൂട്ടി പുറത്തു പോന്നു. ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാ, അല്ലാതെ കാമുകി കാമുകന്മാരൊന്നുമല്ല, എത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലമ്മേ എന്ന് പറയാ. ബാ നയനെന്നും പറഞ്ഞുകൊണ്ട് നയനയും കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്താ ജലജ അങ്ങോട്ട് വരുന്നേ. ജലജ ഈ കാഴ്ച കണ്ടു. ജലജ പെട്ടെന്ന് ദേവേനെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അല്ല രണ്ടുപേരും കൂടെ എങ്ങോട്ടാന്ന് ചോദിക്കാ. എനിക്കറിയില്ല എന്ന് പറയണം. ആ ഏട്ടത്തിക്ക് അറിയത്തില്ലാതെ ഏട്ടത്തിയോടൊന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കും. ആ പുറത്തെന്തോ പോയതാ, അവൾക്കെന്തോ വാങ്ങാനുണ്ടെന്ന്. ഹും ഇത് അതിനൊന്നും അല്ല ഏട്ടത്തി, ഇത് വേറെന്തോ കാര്യ, രണ്ടും കൂടെ പുറത്തുനിന്നൊക്കെ പോയി ഫുഡ് കഴിക്കാനങ്ങോട്ട് പോകുന്നാന്ന് തോന്നേ. ഇതിനു മുമ്പും അവനും അവളും കൂടെ പോയിട്ടില്ലേ, അതുപോലെ എന്തോ ഒരു സെറ്റപ്പാന്ന് പറയുന്നത്. അയാളുടെ ദേവേന പറഞ്ഞേ, ആദർശ് എന്നോട് കള്ളം പറയത്തില്ലെന്ന് പറയാം. ഉം കള്ളം പറയത്തില്ലെന്ന് പറഞ്ഞിട്ട് ഏട്ടത്തി അവിടെ നോക്കിയിരുന്നോ, കണ്ടില്ലേ, പണ്ടത്തെ പോലെ ഒന്നുമല്ല, അവള് വീട്ടിൽ പോയി വന്നതിന് ശേഷം എപ്പോ നോക്കിയാലും ആദർശ് അവളുടെ പുറകെ തന്നെയാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഏട്ടത്തി ഒന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശ് കേൾക്കുമെന്ന് തോന്നില്ല കേട്ടോ. ഇന്ന് ഇന്ന് കണ്ടു രാത്രി പാതിരാത്രി സമയത്തായിരിക്കും രണ്ടുപേരും കൂടെ കയറി വരുന്നതെന്ന് പറയാം. ദേവേനി പറഞ്ഞു, അങ്ങനെ എങ്ങാനുമായിട്ട് ആദർശം ഇങ്ങോട്ട് വരട്ടെ, അവനിട്ട് നാളെ വെച്ചിട്ടുണ്ടെന്ന് പറയാം. പിന്നെ ഏട്ടത്തി എന്ത് ചെയ്യാനായിട്ടാ, ഒന്നും ചെയ്യാൻ പോകുന്നില്ല, എന്തേലും പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അച്ഛനും അമ്മയൊക്കെ ഏട്ടത്തിനെ വഴക്കു പറയത്തുള്ളൂ, അതുകൊണ്ട് ഏട്ടത്തി നോക്കിയും കണ്ടു നിന്നാ ഏട്ടത്തിക്ക് കുഴപ്പമില്ലെന്ന് പറയാം. ഇതുകൂടെ കേട്ട് കഴിഞ്ഞപ്പം ദേവേനിക്ക് വല്ലാത്ത അവസ്ഥയെ സമനില തെറ്റുന്ന പോലെ തോന്നി. ദൈവമേ, തന്റെ മകന് ഇങ്ങനെ കാണിക്കുന്ന ഒരു പക്ഷെ തന്നോടുള്ള സ്നേഹം അവന് കുറഞ്ഞു വരുവാണോ എന്നൊരു ചിന്തയുണ്ടാവുന്നുണ്ട്. ഈ സമയം നയനയുടെ കൈയും പിടിച്ച് ആദർശ് പോവാ. അങ്ങനെ കാടെടുത്തോണ്ടിപ്പോ നയന ചോദിച്ചാൽ എങ്ങോട്ടായി രാത്രി പോണേന്ന് ചോദിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കുറച്ചേരം പോയി സംസാരിച്ചിരിക്കണം, എവിടെയെങ്കിലും കുറച്ച് സംസാരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാന്ന് പറയണേ. ഏ ഫുഡ് കഴിക്കാനാ? അതേന്നേ വാന്നേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ, നമുക്ക് നേരെ ബീച്ചിലേക്ക് പോവാന്ന് പറയണേ. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കടയുടെ മുന്നിൽ വണ്ടി നിർത്തി. ഒരു പൂക്കടയുടെ മുന്നിൽ നയനോട് ചോദിച്ചു നിനക്ക് പൂ വേണമെന്ന് ചോദിക്കും. ഏ വേണ്ട ആദർശേട്ടാന്ന് പറയണ. പക്ഷെ ആദർശ എന്ത് ചെയ്യുവാണ്, നേരെ ആ പൂക്കടയിലേക്ക് പോയിട്ട് കുറച്ച് പൂ മേടിക്കുകയാണ്. പൂ മേടിച്ച് വണ്ടിയിലേക്ക് കയറി. വണ്ടി കയറി കഴിഞ്ഞപ്പം നയന മൈൻഡ് ചെയ്യാതിരുന്നു, ഒന്നും അനങ്ങി പോലില്ല. ഈ സമയം ആദർശ് എന്ത് ചെയ്യാണ്, കുറച്ച് പൂ എടുത്തിട്ട് നയനോട് അതേ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക, ഞാൻ തലയെ ചൂടിത്തരാന്ന് പറയണം. ഇത് കേട്ട നയന അമ്പരപ്പോട് നോക്കുവാണ്. നോക്കൊന്നും വേണ്ട, ഞാൻ ചൂടിത്തരാന്ന് പറയണം. അങ്ങനെ നയനയുടെ മുടിയിൽ പൂ ചൂടി കൊടുക്കുക. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ടെൻഷനൊക്കെ ഉണ്ടാകുന്നുണ്ട് നയനയ്ക്ക്. ഒരു പക്ഷെ ആദർശേട്ടന് തന്നോട് ഇപ്പൊ ഇഷ്ടമായിരിക്കുമോ? മുമ്പത്തെ പോലെ ഒന്നുമല്ല, ആളിപ്പോ തന്നോട് കുറച്ചുകൂടെ ഒന്ന് അടുത്തിടപെടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരു പക്ഷെ തന്നോടുള്ള ഇഷ്ടക്കൂടലുകൊണ്ടായിരിക്കും അതൊക്കെ അന്ന് ചിന്തിക്കുന്നുണ്ട്. എന്നാ ശരി നമുക്ക് പോയേക്കാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പിന്നെ പോവാണ്. അങ്ങനെ നേരെ പോയത് കടപ്പുറത്തേക്കാണ്. അല്ല ആദർശേട്ടാ എന്താ ഈ സമയത്ത് ഇങ്ങോട്ട്? നമുക്ക് കുറച്ച് കടൽക്കാറ്റൊക്കെ ഉണ്ട്, ഇവിടെ വർത്താനം പറഞ്ഞിരിക്കാന്ന് പറയണ. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ പോയി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.